നമസ്കാരം. ഈ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഇന്നലെ ട്രോൾ പേജസും ഒരുവിധം ഫേസ്ബുക്കിലുള്ള പേജുകളെല്ലാം ക്ലിപ്പ് എടുത്ത് വിട്ടിട്ടുള്ള ഒരു ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിൽ രാഷ്ട്രീയം എന്നതിനേക്കാളും കൂടുതൽ വേറെ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. പക്ഷേ രാഷ്ട്രീയം പറയാതിരിക്കാൻ വയ്യ. കാരണം BJPയുടെ ഒരു സംഘമിത്രത്തിൻ്റെ കലാപരിപാടിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പാവലേ, ഒരു മനുഷ്യൻ പോലീസിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് അറിഞ്ഞിട്ടില്ല. ആ കരുതൽ നമ്മൾ കാണണം. ആ കൈ പോയ പോക്കെ എങ്ങോട്ടാന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ മറക്കരുതൊരിക്കലും, അല്ലേ? ചുറ്റിപ്പിടിക്കാനോ നോക്കുക, അല്ലെങ്കിൽ അരഞ്ഞാണം തപ്പുകയാണോ, അതോ ഇനി അരഞ്ഞാണം കെട്ടിക്കാൻ നടക്കുകയാണോ, അതോ ഇനി വല്ല ഏലസും കെട്ടിക്കാൻ നടക്കുകയാണോ നമുക്കറിയില്ലല്ലോ. എന്തായാലും ന്യായീകരിച്ചുകൊണ്ടും അതുപോലെ ഇതിനെ തെറി പറഞ്ഞുകൊണ്ടും പിന്നെ ന്യൂട്രലായിട്ട് വേറെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും പല ആൾക്കാരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും കമൻസൊക്കെ. പക്ഷെ ന്യായീകരിക്കുന്നവരോടാണ് ഒന്നുകൂടി കൂടുതലായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ വീഡിയോനെ കുറിച്ച്. ഇത് ഇന്നലെ palakkad KSRTCയിൽ ബസ് വെയിറ്റിംഗ് റൂം, അതായത് air condition bus waiting room inaugurate ചെയ്യാൻ വേണ്ടി വന്ന് KB Ganesh Kumar transport minister വന്ന സമയത്ത് പ്രതിഷേധിച്ച് കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചിട്ടുള്ള നമ്മുടെ BJPയിലെ സംഘമിത്രങ്ങളിൽ ചില ആളുടെ കലാപരിപാടിയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ KB Ganesh കുമാറിൻ്റെ ഒരു ചെറിയ കാര്യം എടുത്ത് പറയാതെ വയ്യ. കാരണം എന്താ വെച്ചാൽ ഈ KB Ganesh കുമാറിൻ്റെ പ്രത്യേകതകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്രസൻസ് ഉള്ളൊരു മിനിസ്റ്ററാണ്, ഒരു പൊളിറ്റീഷ്യനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ പ്രസൻസ് മാത്രമല്ല, മൂപ്പർ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളോ സംസാരിക്കുന്ന സമയത്തൊക്കെ മേല് കുറേ ഇതുപോലെ ഈ ലോക്കൽ ചാനൽസിൻ്റെ വില്ലേജ് വാർത്ത പോലത്തെ ലോക്കൽ ചാനൽസിൻ്റെ വയർലെസ് മൈക്കുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു പ്രതിഷേധം നടന്നു. പ്രതിഷേധം നടന്നതിന് ഈ KB Ganesh കുമാറിൻ്റെ social media presence and media presence പറയാൻ കാരണം വെച്ചാൽ മൂപ്പർ എവിടെ പരിപാടി അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇയാൾക്കെതിരെ വരുന്ന ആരോപണങ്ങളാണെങ്കിൽ കൂടി അതിനൊരു പ്രത്യേക രീതിയിൽ അവനവൻ്റെ ബെനിഫിറ്റിനാക്കി അല്ലെങ്കിൽ അനുകൂലമാക്കി മാറ്റാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്, കഴിവുള്ളൊരു പൊളിറ്റീഷ്യനാണ്, സോഷ്യൽ മീഡിയ പ്രസൻസ് ഉള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ എന്താ പറയാൻ കാരണം വെച്ചാൽ ഇന്നലെ അവിടെ പിന്നെ ഈ ഒരു ഇത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന സമയത്ത് ശുചിമുറി ഇല്ലാത്തൊരു വിഷയം ഉണ്ടായി. അത് ഒരു നിസ്സാര പ്രശ്നമൊന്നുമല്ല. ഞാൻ അതിനെക്കുറിച്ചൊക്കെ നോക്കിയ സമയത്ത് സത്യം തന്നെയാണ് സംഭവം. അവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലോക്ക് റൂം, ശുചിമുറിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള സംഭവങ്ങൾ പറയുമ്പോൾ ഇതിനെ പരാതിപ്പെടുന്ന സംഘമിത്രങ്ങളെ ചുരുട്ടി മടക്കി വളരെ സൗമ്യമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് നമ്മളെ രീതിക്കാക്കുന്ന ഒരു KB Ganesh കുമാറിനെ കണ്ടു. ആദ്യം അതിൻ്റെ ചെറിയൊരു പോർഷൻ കണ്ടതിന് ശേഷം നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് വരാം.
ഒരു വർഷം ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ പ്രശ്നങ്ങളാണ്.
ഓക്കെ, AC room ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്.
ഇപ്പോഴാണ് നിങ്ങൾ AC room ഉദ്ഘാടനം ചെയ്യുന്നത്.
പിന്നെ അടുത്ത ടോയ്ലറ്റ് അല്ല,
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? 5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
വസ്തുക്കൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്.
ഇത് നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത്, ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്തതിനെ പറ്റി.
എത്ര അപകടങ്ങളാ? ഏതാ നിങ്ങൾ അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്.
നമ്പർ ഇട്ട് അല്ലല്ല കേക്ക്, ഒരാള്
അനധികൃത കച്ചവടം നടക്കാണ്.
അല്ല, അത് നിങ്ങൾ ഈ ഒരു കേക്കു, ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത. അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക? ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
KSRTC ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിൻ്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്. 8 കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവല്ല ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇവിടുത്തെ MP ആണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും MLA ആണ്.
ആ അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
ആ,
ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര 5 വർഷമായി സാർ, 5 വർഷമായിട്ട് സാർ.
പ്രതിഷേധിക്കല്ല അനിയ അനിയ.
യെസ്, പ്രതിഷേധം പ്രതിഷേധം എന്തായാലും അതിൻ്റെതായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങട്ടെ. പക്ഷേ ഇതിൽ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ചെയ്യാൻ വിചാരിച്ച സംഗതി ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. യെസ്, ഈ സീന് നിങ്ങൾ കണ്ടോ? മൂന്ന് രീതിയിലാണ് ഇതിൽ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. ഒന്ന്, ഈ ചങ്ങായി കയറി പിടിച്ചു. രണ്ടാമത്തെ കാര്യം, ഈ പോലീസ് കോൺസ്റ്റബിൾ, പോലീസിൻ്റെ ആ ഒരു ലേഡി, അവരവിടെ വരേണ്ട കാര്യമുണ്ടോ? ഈ പുരുഷന്മാരുള്ളതിൻ്റെ ഇടയിൽ കൂടി സ്ത്രീകൾക്ക് വരേണ്ട കാര്യമുണ്ടോ? ഓക്കെ. മൂന്നാമത്തെ ഒരു കാര്യമുള്ളത്, ഇയാൾക്ക് വളരെ ക്ലിയറായിട്ട് കണ്ടാൽ അറിയാം, ഇയാളിത് കണ്ട് ആ സ്ത്രീയുടെ മുഖം കാണുന്നതോട് കൂടി ഇയാളെ തലേ കൈയിക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് അവിടെ അമളി പറ്റി അക്കിടി പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഒരുപാട് കണ്ടു. അപ്പോൾ നമുക്ക് ഓരോ പരിപാടിയായിട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇതിൽ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളൊരു സംഗതി ഞാൻ കൂട്ടിക്കുഴയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മിത്രാണെങ്കിലും ശരി, പാത്രമാണെങ്കിലും ഏത് കൂത്രാണെങ്കിലും ഇവൻ ഒരു നമ്പർ 1 മലരനാണ് എന്നുള്ളൊരൊറ്റ കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇതുപോലുള്ള വ്യക്തികളെ നമ്മൾ പല സ്ഥലത്തും, അതായത് പൊതുസ്ഥലങ്ങളിൽ, കുട്ടികൾ കൂടുന്ന സ്ഥലത്ത്, പിന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കൂടുന്ന സ്ഥലത്തൊക്കെ ഏറ്റവും വളരെ സിമ്പിളായിട്ട് കാണപ്പെടുന്ന പെർവെർട്ടുകളുടെ, അതായത് ഞരമ്പ് രോഗികളുടെ ഒരു സംസ്ഥാന അല്ലെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡൻ്റ് ആക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഇവൻ. കാരണം എന്താ വെച്ചാൽ ഈ ആദ്യത്തെ ആ ഒരു വനിതാ പോലീസ് എന്നിട്ട് ഈ ചങ്ങായി ഇവരെ ആ പ്രവർത്തകരെ പിടിച്ച് മാറ്റുന്ന സമയത്ത് ഇവൻ ബാക്കിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇവൻ ഇങ്ങനെ ഇത് കഴിഞ്ഞോട് കൂടി തലേ കയ്യിക്കുന്ന ഒരു സീനുണ്ട്, തല അയ്യോ കമളി പറ്റി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ അയക്ക് അബദ്ധം പറ്റിയെന്ന് അയക്ക് മനസ്സിലായപ്പോൾ അയാൾ തലേ കയ്യിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടു. പക്ഷേ എൻ്റെ ഒരു പോയിന്റ് ഇത്രയേ ഉള്ളൂ, എനിക്ക് വളരെ ക്ലിയറായിട്ട് നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ആദ്യം തന്നെ ഈ ചങ്ങായിക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിക്കണം ഇത് പോലീസുകാരിയാണെന്നുള്ളത്, ഇത് പോലീസാണെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായതിന് ശേഷവും ഇയാൾ മെല്ലെ തരം നോക്കി വന്നിട്ട് അതിൻ്റെ എവിടെ പിടിക്കാൻ നോക്കണമെന്ന് മനസ്സിലാക്കണം. ഒരു ഇങ്ങനെയാണോ ഒരു ഇതിനെ തട്ടി മാറ്റുന്നത്, അതല്ല ഇനി കൈ വെച്ച് തടുക്കുന്ന കേസാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുക? ആ ആ സ്ത്രീ ആയിട്ടുള്ള ആ പോലീസ് അവരുടെ എവിടേക്കാണ് ഇവൻ കൈ കൊണ്ടുവന്ന് ഇവനൊക്കെ അടിച്ചത് അവൻ്റെ സെൻട്രൽ ബോൾട്ടിന് കിട്ടണ അടി. കാരണം ഇത്രയും പൊതുസ്ഥലത്ത് ഒരു പോലീസ് വുമനോട് ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് ഇതുപോലൊരു തെമ്മാടിത്തരം കാണിക്കുന്നവൻ അവൻ്റെയൊക്കെ മുന്നിൽ സ്വകാര്യ നിമിഷങ്ങളിലോ തിരക്കുകളിലോ പെട്ടിട്ടുള്ള സ്ത്രീകളുടെ ഒരു അവസ്ഥ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം. എന്താവും സ്ത്രീകൾ എട്ടും പൊട്ടും തിരിയുന്ന അല്ലാത്ത കുട്ടികളുടെ കേസ് എന്തായിരിക്കും? ഇവനൊക്കെ അത്രയും മോശമായിട്ടുള്ള ഒരു ഞരമ്പ് രോഗികൾ, ഞാൻ പറഞ്ഞില്ല, ഞരമ്പ് രോഗികളുടെ ഒരു സംസ്ഥാനത്തിനോ ദേശീയ പ്രസിഡന്റോ പരിപാടിയോ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയ സാധനമാണ് ഇവൻ. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ഈ പോലീസിൻ്റെ ലേഡി പോലീസ് ഓഫീസർക്ക് എന്താ അവിടെ കാര്യമുള്ളത്, എന്തിനാ അവിടെ നടക്കുന്നത് ചോദിച്ചു. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒന്നാമത് പോലീസുകാർക്ക്, ലേഡി പോലീസ് അവർക്ക് അതിന് മാത്രം പ്രോപ്പർ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയ ആൾക്കാരൊക്കെ അതിനൊക്കെ മനസ്സൊക്കെ സ്ട്രോങ് ആയിട്ടുള്ളവരായിരിക്കും. അല്ലാണ്ട് ഇതിങ്ങനെ കയറി പിടിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഇങ്ങനെ തളർന്നു പോണ പോലീസുകാരൊന്നായിരിക്കില്ല. ഏതായാലും ഓന് കിട്ടാനുള്ളത് നന്നായിട്ട് സെൻട്രൽ ബോൾട്ട് നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ടാവും. അത് കിട്ടാൻ വേണം, ഇനി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഇത്ര മാത്രമേ പറയുള്ളൂ. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു വേറെ ഒന്നിൻ്റെയോ ഒരു ഇതും നോക്കരുത്. ഒരു ഞരമ്പ് രോഗിയെ എങ്ങനെയാണോ സമൂഹം കൈകാര്യം ചെയ്യേണ്ടത്, നമ്മുടെ നിയമം കൈകാര്യം ചെയ്യേണ്ടത്, ആ രീതിയിൽ കൈകാര്യം ചെയ്യണം ഇവനൊക്കെ. അത് മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിലോ ഇതുപോലത്തെ ടീമാണ് ഇതുപോലെ പൂരപ്പറമ്പിൽ മറ്റേ നടന്ന് ചന്തിക്ക് പിടിക്കുന്നത്. കാരണം അത്രയും വൃത്തികെട്ടൊരു പരിപാടി അവൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് പ്രാവശ്യം ജസ്റ്റ് ആ ഒരു വീഡിയോ മര്യാദയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇവൻ മനഃപൂർവ്വമാണ് അത് ചെയ്യുന്നതെന്നുള്ളത്. എന്നിട്ട് ന്യായീകരിക്കാൻ വരുന്ന സംഘി വാണങ്ങളോടാണ് ചോദിക്കുന്നത്. ഇതിപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ വരുന്നത് ഇവൻ്റെ പോലത്തെ ആൾക്കാരായിരിക്കും ഒന്നുകിൽ, അല്ലെങ്കിൽ ഇതിനെ ന്യായീകരിക്കാൻ വരുന്നത് ഒരു ഇതുമില്ലാത്ത അവനവൻ്റെ അമ്മേനായാലും പെങ്ങളായാലും അത് അവനാൻ്റെ ആൾക്കാർ, അവനാൻ്റെ ഇപ്പോൾ പൊളിറ്റിക്കൽ ഇതിൽ പെട്ടിട്ടുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ വിഷയമാക്കില്ല എന്ന് കരുതുന്ന സംഘി വാണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ തന്നെ പറയാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ ചിലപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർ BJP ചായയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവനെ സപ്പോർട്ട് ചെയ്യരുത്. ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇവൻ്റെ പോലത്തെ ആൾക്കാരാണ്, അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാത്തവർ. അതിൻ്റെ എക്സ്ട്രീം വേർഷൻ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചിട്ട് പോലീസുകാരി ഒരു ലേഡീനെ, ഒരു പോലീസ് വുമനെ കയറിയിട്ട് ഈ രീതിയിൽ പിടിക്കാൻ നോക്കുന്നവൻ. പിന്നെ അതിന് ശേഷം അവൻ തലേ കൈ വെച്ചിട്ടോ അമളി പറ്റിയെന്ന് പറഞ്ഞ് കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി ഇവനും ഈ വീഡിയോ കാണുമെന്നറിയില്ല, കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല കിട്ടൽ കിട്ടാത്തൊരു കുറവുണ്ട്, യാതൊരു സംശയവുമില്ല. കാരണം ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കേസാണ്. കാരണം എന്താ വെച്ചാൽ ഒരു അത്രയും ഞരമ്പ് രോഗിയായിട്ടുള്ള മാനസിക രോഗിയായിട്ടുള്ള പൊതുസ്ഥലത്ത് പോലും യൂണിഫോമിൽ കണ്ടാൽ പോലും ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു പോലീസുകാരിനെ വെറുതെ വിടാത്തൊരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നല്ല സെൻട്രൽ ബോൾട്ട് നോക്കിയിട്ട് നല്ല ചാമ്പ അങ്ങോട്ട് കിട്ടുമുണ്ടല്ലോ, റെഗുലറായിട്ട് പീരിയോഡിക് ഇങ്ങനെ ഇൻ്റർവെൽ വെച്ചിട്ട് നല്ല സാധനം കിട്ടുന്ന സമയത്ത് കുറേയൊക്കെ നേരെയാവും.